ഇതെത്ര മാസമായി ഇട്ടിട്ട്?
ഇതാ. ആ, പടത്തിലൊന്നും ഈ പക്ഷെ പിള്ളേർ വിട്ടാൽ കുഴപ്പമില്ല.
എന്നെയൊന്നും പെടുത്തണ്ട കേട്ടാ.
ആ ആ.
ഞാൻ അപ്പഴേ പറയും എന്നെ വേണ്ടത്.
ഇതെത്ര, 7 മാസമായി അല്ലേ? 7 മാസമായി. എന്നെ പിടുത്തണ്ട കേട്ടാ.
നമ്മള് ഏഴാം മാസത്തിൽ എട്ടാം തീയതി കൊണ്ടു. ഒരു മാസം ഞാൻ ഒരു ടാങ്കിലാണ് വിട്ടു. നമ്മളെ ചെറിയ ടാങ്ക്, വളരെ കുഞ്ഞായിരുന്നു, ചെറുതായി.
നല്ലൊന്നും പിടിച്ചില്ല, ബാക്കിയുള്ള വീട്ടിൽ.
ഒരു മാസം ടാങ്ക് വിട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞ് 12, 4 മാസം 15 ദിവസമായി.
4 മാസം.
അല്ല, 5 മാസം, 5 മാസം കഴിഞ്ഞു.
5 മാസമായുള്ളൂ.
കുഴപ്പമില്ലല്ലോ.
ഇല്ല, കുഴപ്പമില്ല.
പക്ഷെ എണ്ണം കമ്മി, 1000 വിട്ടിട്ടേ ഉള്ളൂ.
ഇതിൽ പത്തഞ്ഞൂറിനുണ്ട്.
ഉണ്ടോ?
ഉം.
മുഴുവൻ തീർത്ത് പിടിച്ചു, തീർത്ത് പിടിച്ചു വരെ.
ആ.
കാരണം നീ അതിൽ നിർത്തിയിട്ട് കാര്യമില്ല.
വരല് സംശയമാണ്. എന്ന് വെച്ചാൽ ആ ഓസിൽ കൂടെ മാത്രമേ.
എന്ത്?
പുറത്ത് ചെറിയ മീൻകുട്ടികളുണ്ട് അതിൽ.
ഇല്ല, ഒന്നും ഒരു ഈ പ്രാവശ്യം ഒരൊറ്റ ഒന്നും കയറ്റിയിട്ടില്ല. കാരണം ഞാൻ ആദ്യം വെള്ളമാകുമ്പോൾ തൊട്ട് തന്നെ ഇതിൽ മറ്റേ കൊതുകുവല കയറ്റി.
ആ.
ആ, ഒന്നുമില്ല.
അപ്പോൾ വെറും തീറ്റ മാത്രം.
അതെ, തീറ്റ മാത്രം. ഒരു സാധനം വരാൻ വേണ്ടിയില്ല.
പിന്നെ നേരത്തെ കട്ട്ള,
ഉം.
നമ്മളെല്ലാം കൂടി മിക്സ് ചെയ്ത് വളർത്തിയൊക്കെ ആ ഒരു ഈ പ്രാവശ്യം ഒന്ന് വരാൽ മാത്രം ഇട്ടാണ്.
തിലോപ്പി. അപ്പൊ മൂപ്പര് എല്ലാ കൊല്ലം അങ്ങനെ ഞങ്ങൾ പറയും, നിങ്ങൾ എന്തിനാ? ഞങ്ങൾ പറ.
വരാല ഇടാ നല്ലേ, കട്ട്ല, തിലോപ്പിയ.
അത് സീഡ് നമുക്ക് നല്ല സീഡ് കിട്ടാൻ പറ്റിയ ആൾക്കാരില്ല.
അല്ല, ഇപ്പൊ ഈ സീഡ് നിങ്ങൾക്ക് നല്ല സീഡാണല്ലോ.
ആ, കുഴപ്പമില്ലല്ലേ?
നല്ല നല്ല സീഡാ. 5 മാസം കൊണ്ടല്ലേ ഇത്ര വളർച്ച? ഒന്നൊന്നേകാല്.
ആ, ഒരു ഒന്ന് 200, ഒന്നേ കാലം, ഒന്നേ നൂറൊക്കെ വരുന്നുണ്ട്.
ഇതബര് സീഡ് സപ്ലൈ ചെയ്യുന്നു.
ഇവര് പൊലിയാകാൻ പോണല്ലേ നീ?
അല്ല, നീ ആള്
എന്നെയൊന്നും പെടുത്തണ്ട.
തമ്പനയിൽ ചെയ്യാ വരിക.
എന്റെ പേരാ പറയാ.
കഴിഞ്ഞ വെള്ളം സെറ്റായാ?
എന്താ? രണ്ടെണ്ണത്തിൽ മാറും അല്ലേ?
കുറേശ്ശെ എടുത്താ മതി. മെല്ലെ ഇട, മെല്ലെ ഇട.
നല്ല മെല്ലെ മെല്ലെ എല്ലാം പോലെ.
ആയിക്കോട്ടോ, ആയിക്കോട്ടോ. ചെറുതൊന്ന് മാറ്റില്ല.
ഇപ്രാവശ്യം അങ്ങേർക്ക് ദീപാവലിക്ക് മീൻ ഞാൻ പറഞ്ഞ വിലയ്ക്ക് ഇത് എടുക്കാൻ റെഡിയാണ്. എന്നിട്ട് പിന്നെ
ആള് പോണ വഴിക്കൊക്കെ ഞങ്ങക്ക് ആ വലുത് വെക്ക്, നോക്കാം.
900 ഗ്രാം.
ശരിക്കും ഇവര് 2 മാസം കൂടി നിർത്തണമെങ്കിൽ വേറെ ലെവലാവും അല്ലേ?
2 മാസം നിർത്താൻ നമുക്ക് എന്താണ്, 2 മാസം ഞങ്ങൾ നോമ്പാവും.
കഴിഞ്ഞ പ്രാവശ്യം
നോമ്പ്.
പിന്നെ ഒന്ന് എനിക്ക് കഴിഞ്ഞ കൊല്ലത്തെ ഒരു പേടി, കഴിഞ്ഞ കൊല്ലം എനിക്ക് ഈ ലെവലായി പിന്നെ പോയത് സഹിക്കൂല.
ഓ അങ്ങനെ
വന്നിട്ട് ഞങ്ങളെ തിരിച്ചു വിട്ടേ.
രാവിലെ പോയി നോക്കുമ്പോഴേ കരയും. കാരണം ഇങ്ങനെ രാവിലെ പോയി നോക്കുമ്പോൾ ഒരു 10 15 ഞാൻ ഈ വലയും കൊണ്ട് ഇവര് ഈ നെറ്റ് കൊണ്ടുവന്നിട്ട് തന്നെ എടുത്തു വാരി വാരി വാരി.
കഴിഞ്ഞ പോയ പറഞ്ഞ അതിന്റെ 2 ദിവസം മുമ്പല്ലേ ഞാൻ
എടുക്കട്ടെ, വേണ്ടല്ലേ?
വേണ്ട വേണ്ട, വീട് കിടക്കരുത് കേട്ടോ.
അല്ല, മീൻ മാത്രമേ എടുക്കുള്ളൂ.
ഒരു കിലോ.
100.
ഈ വലുപ്പത്തിൽ നിന്നിട്ടാണ് മൊത്തം ചാവലായിരുന്നു. അതിലാ ഷമീക്ക് വന്നിട്ട് എടാ അത് ഇന്നലെ ചത്താണ്ട പൊങ്ങി പൊങ്ങി ഇനിയും വരാ പറഞ്ഞു. എനിക്ക് പിറ്റേ ദിവസം സെം എക്സാം, ഞാൻ മാത്രമുണ്ട്.
നമ്മളെ അല്ല കഴിഞ്ഞ
അത്ത എല്ലാരും പോയി. ഞാൻ ഉച്ച തൊട്ട് കുളത്തിൽ തന്നെയാണ് പെറുക്കലോട് പെറുക്കല്.
നമ്മുടെ സമയം കഴിഞ്ഞു നമ്മൾ നോക്കിയത് അല്ലേ? അത് അതിന്
പക്ഷെ ഷമീക്ക് അപ്പളും പറഞ്ഞു ഇനി സാധനം കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. ബക്കറ്റ് എന്താണ്
അതിന്റെ വലുതായത് മുഴുവൻ
കഴിഞ്ഞ വീഡിയോ 5 ലക്ഷം ആൾക്കാരാണ്
നിങ്ങൾ ചെറിയ യൂട്യൂബറാണ്.
ഫേസ്ബുക്കിലെ.
നിങ്ങളെ എടുത്തതാ.
ഇതൊക്കെ ചെക്ക് ചെയ്ത് നോക്കടാ റിസോ. ആ ഡ്രമ്മിൽ കിട്ടുമൊക്കെ 6.70 വരികയാണെങ്കിൽ എടുത്തോ, 6.50 വരികയാണെങ്കിൽ കയറ്റി കയറി അതൊക്കെ എടുക്ക്.
ഓ
800
800ഉണ്ടെന്ന്.
ഇതിക്ക് കൂട്ടി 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 കൂട്ടിക്കോ.
സൈസുള്ളത് മാത്രം ഇവിടെ വിട്ടാൽ മതി.
ഒക്കെ ഒന്ന് ഒക്കെ ചെക്ക് ചെയ്തിട്ട് എടുക്കുമോ? ഒക്കെ നോക്കിട്ട്
എന്നാ ചെക്ക് ചെയ്തെടുത്തോ, ബാക്കി
ബാക്കി ഞാൻ തീരുമാനിക്കാൻ പോണേ.
മാക്സിമം എടുക്കാം കേട്ടോ. മാക്സിമം എടുക്കാം, മാക്സിമം എടുക്കാം.
15.
ആ പോട്ടെപ്പാ,
കേട്ടോ, ഇതാണ്.
നിൽക്ക് നിൽക്ക്. എഴുതല്ലേ,
ആ, എഴുതിക്കോ.
ഒരെണ്ണം കൊടുത്തു.
എഴുതിയില്ലേ?
വേറെ ഡ്രമ്മിലിട്ടോ. ആ മറ്റേ മിരമിന്റെ മേലക്കില്ല.
നിൽക്കടാ അഫ്സലേ.
അവിടെ സെന്ററത്തേലിട്ടേ.
ആ കേട്ടോ, അതിൽ കിട്ടോ, സെന്റർ കിട്ടോ. അതിലിട്ടിട്ടില്ലല്ലോ.
ഇല്ല, അതിലൊന്നുമില്ല.
അടക്ക്, ടൈറ്റാക്കി അടക്കുക അല്ലെങ്കിൽ. ഓക്കെ മതി.
ഫില്ല് ചെയ്തട്ടോ.
ചായ വെക്കട്ടെ?
വൈകുന്നേരമായില്ലേ?
ചായ എനിക്ക് മധുരം ഇല്ലാത്ത മതി, കുറച്ച് മതി.
നമ്മളൊക്കെ അങ്ങനെ തന്നെയാണ്.
ബാക്കിയുള്ളവർക്കൊക്കെ എങ്ങനെ വെച്ച് കൊടുക്കും.
കമ്പനിക്കാളുണ്ട്, കമ്പനിക്കാളുണ്ട്, കുഴപ്പമില്ല.
ഇവർക്കോ? എടാ, നിങ്ങൾക്ക് മധുരാവാ അല്ലേ? അയ്യോ.
ആ, നിനക്ക് മധുരമൊന്നും കുഴപ്പമില്ല.
കമ്പനിക്കാളുണ്ട് പറയാ.
ഞങ്ങളൊരു ബീഫ് ബിരിയാണി കഴിച്ചിട്ട് വരും. കല്യാണം ഉണ്ടായിരുന്നു, നിക്കാ നിക്കാ.
അത് ശരി.
ഇതൊക്കെ
16.
നിക്ക് നിക്ക്, എഴുതല്ലേ എഴുതല്ലേ കുട്ടിയെ.
ഓക്കെ.
15 എഴുതിട്ടോ. എന്നാ വെച്ചാൽ നോളപ്പം വെള്ളമൊക്കെ ഉണ്ടോ?
അവിടെ
പോട്ടെ.
ഞാൻ അപ്പുറത്തെ ഡ്രമ്മിലിട്ടാ മതി.
ഇത് കിട്ടോ?
പോടാ.
അപ്പുറത്തേലും ഇട്ടാ പറയും പെട്ടിയില്. പണം വരാൻ തുടങ്ങിയിട്ടുണ്ടാവുമല്ലോ.
പണം വരുന്നുണ്ട്. അതുകൊണ്ടല്ലേ മൈക്ക് മേടിച്ചു. കഴിയാറായോ? കഴിയാറായോ? കഴിയാറായോ?
എന്നെ വീഡിയോ എടുക്കണ്ടെന്ന് പോയി.
എന്റെ കുട്ടി അടുത്ത പ്രാവശ്യം വരത്തെ വീണ എന്നെ നമുക്ക് ശനിയാഴ്ച ഇഷ്ടം. ഇവരെ തന്നെ ഒരു ലീവ് വരുമോ?
നമുക്ക് പൊങ്കലായിരുന്നു, നമുക്ക് ലീവാണ്.
നിങ്ങൾ തമിഴ് മലയാളം.
തമിഴ്നാട്.
തമിഴ്നാട് ബന്ധമാണ്.
അണ്ണാച്ചി ബന്ധം.
ഇല്ലടാ,
കൊണ്ടുവന്നോ കൊണ്ടുവന്നോ.
ഇതാ ഈ ഒരു ബക്കറ്റ് എടുത്തിട്ടേ ഇല്ലടാ.
ഇതാ.
ഒരു അഞ്ചാറ് ഇതിക്ക് ചാടിപ്പോയിട്ടുണ്ട്.
15.5.
കിട്ടില്ലേ?